എന്റെ അമ്മേ.
ഇറാൻ വെടി നിർത്തി. ഒരു ഇറാനും ഇറാഖും ഒറ്റ പത്രം വായിക്കാൻ കൊള്ളില്ല, മുഴുവൻ വെടിയാ. ആ ഇന്ന് മുതൽ പത്രം വായിക്കാനും സമ്മതിക്കില്ല കിഴവൻ കുണ്ടാണ്ടോ.
പേപ്പർ ഇങ്ങനെ.
പേപ്പർ ചെന്നേ.
ആ, എന്തൊക്കെയാണടാ വിശേഷങ്ങള്?
ഇന്ന് പൂരമാ, 3 പടമാ റിലീസ്. രണ്ടെണ്ണം മൾട്ടി വിറ്റാമിൻ, അതായത് നസീർ മധു, ഒന്ന് ബച്ചന്റെ സ്കോപ്പ്, പിന്നൊന്ന് ജെയിംസ് ബോണ്ട് സീൻ ഗ്ലോറി.
പക്ഷെ നിർത്താ, ഇവന്റെ ഒക്കെ ഒരു സിനിമാ ഭ്രാന്ത്.
അയ്യോ കാണിക്കാതെ.
ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തി ചാർജ് ചെയ്യേണ്ടി വന്നു.
അവിടെ തന്നെ ഷൂട്ടിംഗ് ഉണ്ടായിരിക്കും. നസീറും ലക്ഷ്മിയൊക്കെ വന്നാണ്, അതാ ലാത്തി ചാർജ്.
ഒന്ന് മിണ്ടാതിരുടെ അമ്പിളിക്കുട്ട. വർഗീയ സംഘടനത്തിൽ നാലാൾക്ക് പരിക്കേറ്റു.
ഏക്കും ഏക്കും യവന്മാര് തമ്മിലടിച്ച് ചാകും, അല്ലെങ്കിൽ രാജ്യം ആണുങ്ങൾ ഭരിക്കണം. ഈ നാട് ഭരിക്കാൻ എന്തുകൊണ്ടും യോഗ്യത പാവങ്ങളുടെ രോമാഞ്ചങ്ങളായ സിനിമാ താരങ്ങൾക്കാണ്. ഏറെ താമസിയാതെ ഈ സൂപ്പർ സ്റ്റാർ അമ്പിളിക്കുട്ടനും ഒരു മന്ത്രിയാകും.
സൂപ്പർ സ്റ്റാറോ? നിനക്ക് ആരെന്ത് വേഷം തരാനാ കൊരങ്ങ?
നിങ്ങൾ ഈ പറഞ്ഞ് പിൻവലിക്കണം. ഞാൻ നിങ്ങളുടെ വെറും ഒരു വേലക്കാരനായി പോയെന്ന് വെച്ച് എനിക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്നാണോ? പിൻവലിക്കുന്നോ ഇല്ലയോ? ഇല്ലേ നിങ്ങൾ വെള്ളം അടിക്കാൻ ഞാൻ അമ്മച്ചിയോട് പറയും കേട്ടോ.
എടാ ഏന്ദ്രവനെ, അടുക്കളയിൽ 1000 കൂട്ടം ജോലി കിടക്കുന്നു, നീ ഇവിടെ കിടന്ന് നാക്കിട്ടടിക്കണോ?
എന്തോ ഉണ്ട്
വടങ്ങോട്ട്.
ഇതാ വരുന്നു അമ്മച്ചി.
ആ
നിങ്ങൾ ഈ തള്ളയെ ഡൈവേഴ്സ് ചെയ്യണം കേട്ടാ.
ഡൈവോഴ്സ് ചെയ്യും.
അതെ, ഈ തള്ള ജനിച്ച ശേഷം നിങ്ങൾക്ക് മേൽഗതി ഉണ്ടായിട്ടുണ്ടോ?
എടാ അമ്മിളിക്കുട്ടാ,
എന്തോ
അവൻ പറഞ്ഞത് ശരിയാണല്ലോ. ടാറ്റാ മക്കളെ, ടാറ്റാ.
ടാറ്റാ ടാറ്റാ. ഇതാണ് സന്തുഷ്ട കുടുംബം എന്ന് പറയുന്നത്. ഭാര്യയും കിളി പോലെ രണ്ട് മക്കൾ. ആഹാ, നിങ്ങൾ എന്നെ നോക്കിയിട്ട് കാര്യമില്ലേ? ഇതിനൊക്കെയാ തലയിൽ എഴുതണമെന്ന് പറയുന്നത്. ഇനിയിപ്പോ വയസ്സാം കാലത്ത് സഹിച്ചോ?
എടി തങ്കമ്മേ, നീ ഇതുവരെ ആട്ടി കഴിഞ്ഞില്ലേ?
ബാക്കി ജോലികൾ ഒതുക്കി വെച്ചിട്ട്.
ഓ, നിനക്കിവിടെ ഭയങ്കര ജോലിയല്ലേ? ഞാൻ അന്നേ പറഞ്ഞ ചുട്ടിത്തലയിലോട് എനിക്കിവിടെ വേലക്കാരി വേണ്ടെന്ന്. നോക്കിയിരിക്കാൻ നീ അതങ്ങ് കഴിവാറടി. 3 നേരം മൂക്കുമുട്ട തിന്ന് ചെനച്ചിരിക്കണ കണ്ടില്ലേ? എടാ അമ്മിണിക്കുട്ടാ,
ഒരു പന്ന കിളവി ചാവുകയില്ല, കട്ടിൽ ഒഴിയുകയില്ല, അഴുക്ക കിളവി. എന്താ അമ്മച്ചി?
എടാ നീ അവിടെ എന്ത് ചെയ്യാറുണ്ടാ?
ഞാൻ ഈ പുറം പറക്ക്, ഈ ചപ്പ് ചിപ്പ് പറക്കുക.
ദേ ഞാനൊന്ന് പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ ആവെങ്കിൽ ഇവിടെ നിന്നാ മതി. അല്ല, എന്റെ ഒരു തലവിധിയെ, മോനില്ലാഞ്ഞിട്ടാണോ മരുമോളില്ലാഞ്ഞിട്ടാണോ?
കിളവി ചാവാതെ അവരീ പടി ചവിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ടല്ലേ മരുമോൾ ഇവിടുന്ന് പോയത്.
നീ എന്ത് പറഞ്ഞ? അവള് പോട്ടടാ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ അറുവാണിക്ക് ഈ പടി കയറ്റില്ല.
വല്യമ്മച്ചി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലേ പാവം ആ ചേച്ചി വീട്ടിൽ കിടന്ന് ചാവത്തേ ഉള്ളൂ.
ആ എന്താ പറഞ്ഞത്?
അല്ലമ്മച്ചി, അമ്മച്ചി ജീവനോടിരിപ്പില്ലേ, അതുകൊണ്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് വരാത്തെ.
രാവിലെ എന്താ അവിടെ കിടന്നൊരു ബഹളം?
ഈ യന്ത്രം കാരണം എനിക്കിവിടെ ജീവിക്കണ്ട.
ദേ, വെറുതെ നീ എന്റെ കൈ മേടിക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം.
അപ്പൊ അമ്മയും മോനും കൂടെ ഐക്യമുന്നണിയാണല്ലേ? രാവിലെ വെറും വയറ്റി എന്നെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ?
വൈകിട്ട് സ്മോൾ അടിക്കുന്ന കാര്യം ഞാൻ അമ്മച്ചിയോട് പറയും.
നിങ്ങളുടെ കുട്ടികൾ എന്റെയും കുട്ടികളാണ്. ഇവരെ കാണാതെ ഒരു നിമിഷം പോലും എനിക്കിരിക്കാനാവില്ല.
സ്കൂള് വിട്ടാ പിന്നെ അവരിവിടെയാണല്ലോ.
ആ, ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാ പറ്റില്ല. കാര്യമായിട്ട് എന്തെങ്കിലും ഒരുക്കിക്കോണം. തിന്നു തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
എന്ത് വേണം ഇവിടെ എപ്പോഴും ഒരു തീറ്റക്കാര്യം? നിനക്കൊന്നും തിന്നാനില്ലാത്ത പോലെ. കേട്ടോടി പെണ്ണെ, ഇവിടെ ഉണ്ടാക്കണത് മുഴുവൻ ഞങ്ങൾ തിന്നണില്ല, എല്ലാം വേലക്കാരി കൊണ്ടുപോവാ.
അമ്മേ, ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്.
അതായത് ഇവളെന്റെ കഴുത്തിൽ കെട്ടി ഞാന്നിട്ട് ഇന്ന് 9 വർഷം തികയാണ്. അമ്മ വരണം.
ആ, അപ്പൊ ഒന്ന് പായസം പപ്പടം ശർക്കരപ്പേരി ഒക്കെ കാണും. എനിക്ക് മധുരന്ന് വെച്ച ജീവന. എന്റെ ചുട്ടിത്തലേനും അങ്ങനെ തന്നെയാ അല്ലടാ മോനെ?
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
നമുക്ക് പോവാം.
ആ,
വരും മോനെ.
പിന്നെ എനിക്ക് ഈ പാൽപ്പായസവും പുല്ലൊന്നും ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞേക്കാം. ഞാൻ കിളവരുടെ മുമ്പിൽ സമ്മതിച്ചെന്നുള്ളൂ. എനിക്ക് നീ ഒരു സ്മോൾ മേടിച്ച് അവിടെ വച്ചേക്കണം. ആ, പിന്നെ അമ്പിളിക്കുട്ടന് ഇത് അറിയാം കേട്ടോ. അറിഞ്ഞൊരു തുള്ളി എനിക്ക് കിട്ടില്ല.
അത്രയല്ലേ ഉള്ളൂ, ഞാൻ ഏറ്റു. ഞാൻ എങ്ങനെ
നിങ്ങൾക്ക് കുടിക്കാനല്ലല്ലോ, നിങ്ങളെന്താ പോയി വാങ്ങി.
അതെ, അത് തന്നെ ആലോചിക്കുന്നത്. എന്നാലും ആരെങ്കിലും കണ്ടാൽ വാങ്ങിച്ചളയാ. എത്രയാ? 30 രൂപ. തെറ്റിദ്ധരിക്കരുത്, ഇതെനിക്ക് കുടിക്കാനല്ല കേട്ടോ.
ആര് കുടിക്കാൻ ഞങ്ങൾക്ക് എന്താ സാറേ?
അതെ, ഈ ശീലമൊന്നും ഇല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
എവിടുന്ന് കുറ്റിയും പറിച്ച് വരുന്നടാ?
ഇന്ന് ബിജിമോനും മിനിമോക്കും കോളാ. പായസം കുടിക്കാം, അലുവ തിന്നാം.
എന്താ മാമ വിശേഷം?
അയ്യോ അറിയത്തില്ലേ, ഇന്ന് നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും കല്യാണമാ. കല്യാണം കഴിച്ച ദിവസമാ.
എന്തിനാ മാമ കല്യാണം കഴിക്കുന്നത്?
കുഴഞ്ഞ പലരും പലതും കഴിക്കില്ലേ, അതുപോലെ കല്യാണവും കഴിക്കുന്നു, വെറുതെ ഒരു രസത്തിന്.
അതാ അച്ഛൻ നമ്മളെന്ന് വിളിക്കാൻ വരാഞ്ഞത്. അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് സിനിമയ്ക്ക് പോയിരിക്കും.
നിങ്ങൾ വിഷമിക്കാതെ, എന്റെ കല്യാണത്തിന് ഞാൻ ആദ്യം വിളിക്കുന്ന നിങ്ങളെ ആയിരിക്കും.
ഒന്നും വേണ്ട, ഞങ്ങൾ അച്ഛനോട് ചോദിക്കണെന്നോ.
ഞാൻ തരാം. പക്ഷെ എനിക്ക് ആരെങ്കിലും പെണ്ണ് തന്നിട്ട് വേണ്ടേ കല്യാണം കഴിക്കാൻ? എനിക്ക് തങ്കം തന്നെ ശരണം. തങ്കം.
വേണു പരിഭവിക്കരുത്. ഇന്ന് എനിക്ക് വരാനാവില്ല, അമ്മയ്ക്ക് നല്ല സുഖമില്ല.
ഞാൻ നിർബന്ധിക്കുന്നില്ല. ഈ നിലയിൽ അങ്ങോട്ട് വരണ്ടെന്നേ ഞാൻ പറയൂ.
അതാണ് വേണുവിന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ വരട്ടെ. അമ്പളിക്കുട്ട, പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലെങ്കിൽ കുട്ടികളെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകും.
സിനിമയ്ക്ക് വാ, സിനിമയ്ക്ക് വാ, സിനിമയ്ക്ക്.
ആ,
ഇനി കിളവി ഉറങ്ങിക്കോളൂ.
എടാ സമാസമം ഒഴിക്കണം.
മനസ്സില്ല. കാശ് നിങ്ങളുടെ ആണെങ്കിലും മേടിച്ചോണ്ടിരുന്ന ഞാനാ.
അതുകൊണ്ട്
കിളവിയോട് പറയും. കുടിച്ചോ.
നിന്റെ അച്ഛനുണ്ടല്ലോ കൃഷ്ണൻ, അവൻ ഇവിടെ ജോലിക്കുണ്ടായിരുന്നപ്പോഴും ഇത് തന്നെയായിരുന്നു സ്വഭാവം. അല്ല, മത്ത കുത്തിയാ കുമ്പളം മുളക്കില്ലല്ലോ.
വേറെ വെള്ളം അടിച്ചോണ്ടെന്റെ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ തന്ത യോഗ്യനായിരുന്നേ. രണ്ടായിരുന്നു അച്ചിമാര്, അതിലൊരെണ്ണം ഡ്യൂപ്ലിക്കേറ്റാ.
എന്റെ മാനം നീ കളയും.
എനിക്കുണ്ട് മാനം. ഇതും കൂടെ പഠിപ്പിച്ചിട്ട് ഒരക്ഷരം മിണ്ടാതെ കയറി കിടന്ന് ഉറങ്ങിക്കോണം. ആ ബഹളം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കിളവിയോട് പറയും. ആ മിണ്ടരുത്, കുടിച്ചോ.
എന്നാ മുഴുവനും കൂടെ നീ കൂടെ കുടിച്ചോ.
ആ ഞാൻ നോക്കിയോ, ഞാനിപ്പൊ പറയും.
പോയി പറയടാ. അല്ലേ
ഇല്ല, ഞാൻ പറയും. ആ
നീ അകത്തി കഥ അടയ്ക്ക്.
എവിടെടാ റാസ്കൽ? കുടിച്ചാ വയറ്റി കിടക്കണം, ഛർദിച്ച് കളയരുത്, കുടിച്ച കാശ് പോക.
ആരായാള്?
യവൻ വെള്ളവാ, എന്റെ ജാതിയാ.
മാറ്.
എന്നെ പോലെ സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ കുടിക്കും, സൂപ്പർ കുടിയലാ.
ഇയാളൊന്ന് വിളിച്ചോട്ട് പോവാമോ?
അത് ഞാനേറ്റു. വീട്ടിൽ പോടാ, വീട്ടിൽ പോവാ. നീ പോകത്തില്ലേ? നിന്റെ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, പോടാ. നിന്റെ ഇനി 18-ാമത്തെ അടവെടുത്താലേ പറ്റൂ. വെള്ളം ഇറങ്ങാൻ ഒറ്റ പ്രയോഗമേ ഉള്ളൂ, വെള്ളപ്രയോഗം. എനിക്ക് ഒരു മന്ത വെള്ളം വേണം, ഞാൻ എടുത്തോളാം. വെള്ളം. എന്തുവാ ഇത്?
ഇത് ചക്കയാ.
ചക്ക, വരിക ചക്ക. പഴുത്തതല്ലയോ? എങ്ങനുണ്ട്? എഴുന്നേക്കത്തില്ലയോ? വീട്ടിൽ പോവാൻ അടിച്ച് നിന്റെ പല്ലെടുക്കും. അയ്യോ അയ്യോ അയ്യോ, ഇതാരും പലപോയിട്ടോ.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ.
അതുകൊണ്ടല്ലേ ചേട്ടനെ ഈ നിലയിൽ ഇവിടെ ഇട്ടിട്ട് പോവാ എനിക്ക് മനസ്സ് വരാത്തത്. പപ്പുവാ നൊന്താ തൊഴു സാറിനെ തൊഴു. അയ്യോ നല്ലവനാ സാറയ്യോ.